കൂട്ടുകാരെ, അപ്പം നമുക്ക് ചീരയൊന്ന് വിഴുക്കുണ്ടാക്കിയാലോ? ചീര നിങ്ങൾക്കറിയാലേ, ചീര കഴിച്ചാലുള്ള ഗുണങ്ങൾ. അയൺ കണ്ടന്റ് ഏറ്റവും കൂടുതലുള്ളത് നമ്മുടെ ഇലവർഗ്ഗത്തിലാണ് കേട്ടോ, നമ്മുടെ ചീരയിൽ. അപ്പോൾ ചീര കഴിച്ചാൽ നന്നായിട്ട് അയൺ കിട്ടും കേട്ടോ നമ്മുടെ ശരീരത്തിൽ, അത് നിങ്ങൾക്കറിയാലോ. അപ്പോൾ ചീര നല്ല ടേസ്റ്റിൽ നമുക്ക് എളുപ്പത്തിലൊരു വിഴുക്കുണ്ടാക്കാം കേട്ടോ. ഇപ്പം ഇന്ന് എൻ്റെ കയ്യിൽ നമ്മുടെ ഗ്രീൻ കളർ ചീരയാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. അപ്പം ഞാൻ കഴുകി എടുത്തിട്ടുണ്ട് അതിനെ. എന്നിട്ട് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. പ്രത്യേകിച്ച് ഒന്നും ഇടണ്ട കേട്ടോ, സവാള ഇടരുത്. ഇതേപോലെ കുഞ്ഞുള്ളി രണ്ടോ മൂന്നോ പീസ് കഷ്ണം നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു മുളകും കൂടെ നമുക്കതിനകത്ത് അരിഞ്ഞിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് നന്നായിട്ട് ചെറുതായിട്ട് കുഞ്ഞു കുഞ്ഞാന്ന് അരിഞ്ഞെടുക്കാം. അതുപോലെ എല്ലാം കൂടെ ഇങ്ങനെ ഒതുക്കി വെച്ചിട്ടാട്ടോ ചെറുതായിട്ട് ഇങ്ങനെ കുനു കുനാന്നിട്ട് അരിഞ്ഞെടുക്കുന്നത്. ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ, കുനു കുനാന്നിട്ട് അരിഞ്ഞെടുക്കുന്നത്. എനിക്ക് പച്ച ചീരയാണ് കേട്ടോ ഇഷ്ടം. നിങ്ങൾക്ക് ഏത് ചീരയാണ് ഇഷ്ടമാണെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എല്ലാ ചീരയും നല്ലതാ, പക്ഷേ എനിക്കിഷ്ടം കൂടുതൽ ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത് പച്ച ചീരയാണ് കേട്ടോ. ഇത് പിന്നെ ലാസ്റ്റ് അരിയാം നമുക്ക്. ഇതുപോലെ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞെടുക്കണത്. ഇതുപോലെ ഇങ്ങനെ ചേർത്ത് വെച്ച് അരിയുമ്പോൾ ഇതുപോലെ നമുക്ക് ചെറിയ ചെറുതായിട്ട് കിട്ടും. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ അതിൻ്റെ എന്താ പറയുക മൂടിലുള്ള നമ്മുടെ വേര് പറഞ്ഞ കുറച്ച് ഭാഗം നമ്മൾ അരിഞ്ഞ് കളയണം. അരിഞ്ഞ് കളഞ്ഞിട്ടാണ് ഇങ്ങനെ ചെറുതായിട്ട് മടക്കി വെച്ചിട്ട് ഇങ്ങനെ അരിഞ്ഞ് കുഞ്ഞു കുഞ്ഞായിട്ട് എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്ക് ഒന്നുകൂടെ ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. ചിലപ്പോൾ അതിൻ്റെ ഇലയുടെ ഇടയിലൊക്കെ ചിലപ്പം മണ്ണ് വല്ലതും ഉണ്ടായിരുന്നാലോ. അപ്പം നമുക്ക് ഒന്നുകൂടെ ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. നമ്മുടെ കീരേനെ കഴുകിയിട്ട് നമ്മൾ തോരൻ വെച്ചിട്ടുണ്ട്, വെള്ളം തോരാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കുഞ്ഞുള്ളി ഇതുപോലെ പൊളിയൊക്കെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നമുക്കൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. വലിയ ഉള്ളിയൊന്നും വേണ്ട, ജസ്റ്റ് നമുക്ക് കടുക് വറുക്കാൻ നേരത്ത് ഇങ്ങനെ തട്ടി കൊടുക്കുമ്പോൾ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരുപാട് ഉള്ളിയൊന്നും ഇടരുത്, സവാളയൊന്നും ഇടരുത് കേട്ടോ. ഇത് കുഞ്ഞുള്ളി ഇതുപോലെ രണ്ട് മൂന്നെണ്ണം മതിയാവും, നമുക്കിങ്ങനെ എടുക്കാം. മുളക് നമ്മൾ എരിവിന് ആവശ്യത്തിനാണ് കേട്ടോ ഇടുന്നത്. അപ്പം എനിക്ക് എരിവ് ഒരുപാട് വേണ്ടാത്തതുകൊണ്ട് ഒരു മുളകാണ് കേട്ടോ, ഒരു പച്ചമുളകാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യത്തിന് എത്രയെന്ന് വെച്ചാൽ നിങ്ങൾ ഇട്ട് കൊടുത്തോളൂ കേട്ടോ. ഒരു പച്ചമുളക് മതിയാവും കേട്ടോ.
ഉണ്ടാക്കിയെടുക്കാം. ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വയ്ക്കുക. നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒന്ന് കടുക് വറുക്കാനായിട്ടേ കടുക് ഇട്ട് കൊടുക്കുക കേട്ടോ. കടുക് ഉണ്ടെങ്കിൽ കടുക് ഇട്ട് കൊടുക്കുക. ഇപ്പം എൻ്റെ കയ്യിൽ ഇപ്പോൾ കടുകില്ലാത്തത് കൊണ്ട് ഞാൻ ജീരകമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. കറിവേപ്പില ഇട്ട് കൊടുക്കുക. നമ്മൾ കുഞ്ഞുള്ളി മുളകും കൂടെ ഇട്ട് കൊടുക്കുക അതിനകത്ത്. എന്നിട്ടൊന്ന് എന്നിട്ട് നമ്മൾ ചീര എടുത്ത് തട്ടി കൊടുക്കുക കൊടുക്കാം നമുക്ക്. എന്നിട്ട് ഇളക്കി കൊടുക്കുക. ലോ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ, അല്ലെങ്കിൽ എല്ലാം കരിഞ്ഞു പോവും. ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. വെള്ളമൊന്നും എടുത്ത് ഒഴിക്കരുത്. ഈ ചീരയിൽ തന്നെ നമുക്ക് കഴുകിയ സമയത്തും അല്ലാതെ വെള്ളത്തിൻ്റെ അംശമുണ്ട്, അതുകൊണ്ട് വെള്ളമൊന്നും ഒഴിച്ച് കളയരുത്. എന്നിട്ട് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് ഒന്ന് അടച്ചു വെക്കാം. ഉപ്പിട്ട് കൊടുക്കാം, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കൊരു പാത്രം വെച്ചിട്ട് അടപ്പ് വെച്ചിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതിൻ്റെ പുറത്ത് ലാസ്റ്റ് വേകാറ പകുതി വേഗമാകുമ്പോൾ നമുക്കിതിൻ്റെ പുറത്ത് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ തേങ്ങ തിരിയാ. അത് ആ സമയം കൊണ്ട് ഇത് വേഗം. അപ്പം നമുക്ക് അടപ്പ് വെച്ച് അടച്ചു കൊടുക്കാം. അടപ്പ് വെച്ച് അടച്ചു വെച്ച് അവിടെ ഇരുന്ന് വേകട്ടെ. അപ്പം നമുക്ക് കുറച്ച് തേങ്ങ തിരികെ എടുക്കാം. എന്താ നോക്കാം, ഇച്ചിരി വേവായിട്ടുണ്ട്. അപ്പം നമുക്കൊന്ന് ഇളക്കി വെച്ച് കൊടുക്കാം കേട്ടോ. വെള്ളമൊന്നും എടുത്ത് ഒഴിക്കരുത്. ഞാൻ പറഞ്ഞില്ലേ ഇതിന് നേരെ വെള്ളമുണ്ട് ഇതിനകത്ത്. കണ്ടോ എന്താ നോക്കണ്ടോ, വെന്ത് കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ നോക്കുമ്പോൾ കണ്ടോ കട്ടായി പോകുന്നത്. അപ്പം പകുതി വെന്തിട്ടുണ്ട് കേട്ടോ, പകുതി മുക്കാൽ വെന്തിട്ടുണ്ട്. അപ്പം നമുക്ക് തേങ്ങ കുറച്ചിട്ട് കൊടുക്കാം. നമുക്ക് തോരൻ വെക്കുന്നേക്കാളും കുറച്ച് തേങ്ങ അതിൻ്റെ പുറത്തിട്ട് കൊടുക്കുന്നതായിരിക്കും കേട്ടോ ടേസ്റ്റ്. അപ്പം കുഞ്ഞു ബൗളിൽ ഒരു കുഞ്ഞു തേങ്ങയുടെ അരപ്പ അരപ്പകുതിയിൽ ഇച്ചിരി ഇത്രയേ ഉള്ളൂ കേട്ടോ. തേങ്ങ അങ്ങോട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കൊന്ന് മൂടി വെക്കാം കേട്ടോ. മൂടി വെച്ചിട്ട് ഒന്ന് അവിടെ ഇരുന്ന് ചെറുതായിട്ടൊന്ന് വേകട്ടെ. അപ്പം അടച്ച് വെക്കാം. ഈ സമയത്ത് ഉപ്പ് കുറവുണ്ടെങ്കിൽ നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. നോക്കാം, വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം നന്നായിട്ട് ആ വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതുകൊണ്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അതുകൊണ്ട് ആരും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. വീട്ടിലുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്ത് കളയരുത്. നമ്മുടെ അയൺ കണ്ടന്റ് ഏറ്റവും കൂടുതലുള്ളത് നമ്മുടെ ചീരയിലാണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ വളരെ ടേസ്റ്റി ആയിട്ട് നമുക്ക് കഴിക്കുകയും ചെയ്യാം കേട്ടോ ഇതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ. അപ്പോൾ വെന്തിട്ടുണ്ട് കേട്ടോ.
ചീരത്തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയൊരു ചീര വിഴുക്കാണ് കേട്ടോ. തോരനല്ല, വിഴുക്കാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം കാണാം. Okay, bye.